VELLIKULANGARA CHOKKANA തോട്ടം മേഖലയിൽ പതിവായി കാട്ടാനയെത്തുന്നത് തൊഴിലാളി കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തുന്നു. ഒരാഴ്ചയിലേറെയായി ചൊക്കനയിലെ തൊഴിലാളി പാടികൾക്ക് സമീപം രാത്രിയായാൽ സ്ഥിരം കാട്ടാനയുടെ സാന്നിധ്യമുണ്ട്.
വർഷങ്ങളായി കാട്ടാനകളടക്കമുള്ള വന്യജീവികളുടെ ശല്യം സഹിച്ച് ജീവിക്കുന്നവരാണ് MATTATHUR പഞ്ചായത്തിന്റെ വടക്ക് കിഴക്കേ കോണിലുള്ള ചൊക്കന, നായാട്ടുകുണ്ട് മലയോര ഗ്രാമങ്ങൾ. കർഷകരും തോട്ടം തൊഴിലാളികളുമാണ് ഇവിടെ താമസിക്കുന്നത്. ഇവരുടെ ജീവനും സ്വത്തിനും വന്യജീവികൾ കനത്ത വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ചൊക്കനയിലെ എസ്റ്റേറ്റ് പാടികൾക്ക് സമീപത്തേക്ക് കാട്ടാനയെത്തുന്നത് തൊഴിലാളി കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. സന്ധ്യയായാൽ പാടികൾക്ക് സമീപമെത്തുന്ന കാട്ടാനയെ പേടിച്ചാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെയുള്ളവർ കഴിഞ്ഞുകൂടുന്നത്. പരീക്ഷാകാലമായതിനാൽ സമാധാനത്തോടെ ഇരുന്ന് പഠിക്കാൻ പോലും കഴിയുന്നില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
എന്നും രാത്രി ആന വരും. ഉറങ്ങാനൊക്കെ ഞങ്ങൾക്ക് നല്ല പേടിയാണ്. എന്നും ആന വന്ന് ശല്യമാക്കും. പഠിക്കാനൊക്കെ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടാണ്.
പല ദിവസവും ഞങ്ങൾക്ക് കരണ്ടായില്ല, പിന്നെ പഠിക്കാനും പറ്റണ്ടായില്ല.
ബുധനാഴ്ച രാവിലെ കാരിക്കടവ് റോഡിനോട് ചേർന്ന് തോട്ടത്തിൽ ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരുന്ന തൊഴിലാളി സ്ത്രീയെ കാട്ടാന ഓടിച്ചതിനെ തുടർന്ന് ഇവർക്ക് വീണ് പരിക്കേറ്റു. വീണ് കിടന്ന ഇവർക്ക് തൊട്ടടുത്തുവരെ ആന എത്തിയെങ്കിലും പിന്തിരിഞ്ഞു പോയതിനാൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. പുലർച്ചെ ടാപ്പിങ്ങിന് പോകുന്ന നിരവധി തൊഴിലാളികൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജീവൻ പണയപ്പെടുത്തിയാണ് മേഖലയിൽ തോട്ടം തൊഴിലാളികൾ പണിയെടുക്കുന്നത്.
ഏഴുമണി തുടങ്ങിയൊക്കെ അവരിവിടെ ഉണ്ട്. പിള്ളേർക്ക് എങ്ങ് ഇറങ്ങിപ്പോയി കൈ കഴുകാനോ ഒന്നിനും പറ്റില്ല. നിങ്ങൾ ആനക്കാരനെ കീറി ഞങ്ങളുടെ കമ്പിനെ രക്ഷിക്കണേ. ഞങ്ങൾക്ക് അത് മാത്രമേ പറയാനുള്ളൂ.
രാത്രിയിൽ പാടികൾക്കടുത്തെത്തി നിലയുറപ്പിക്കുന്ന കാട്ടാനയെ പടക്കം പൊട്ടിച്ച് തുരത്താനായി ഉണർന്നിരിക്കുകയാണ് ചൊക്കനയിലെ തൊഴിലാളികൾ. ഓരോ രാത്രിയിലും ഇങ്ങനെ പടക്കം പൊട്ടിച്ചും ഒച്ചയെടുത്തും ആനയെ അകറ്റുന്നുണ്ടെങ്കിലും പിറ്റേന്ന് രാത്രിയിൽ വീണ്ടും ആനയെത്തും. വീടിനു പുറകിൽ കാട്ടുകൊമ്പൻ നിൽക്കുന്നത് കണ്ട് ഭയന്ന് പാടിയിൽ താമസിച്ചിരുന്ന എസ്റ്റേറ്റ് തൊഴിലാളിയുടെ ഭാര്യ കുഴഞ്ഞു വീണ് മരിച്ച സംഭവം ഇവിടത്തെ കുടുംബങ്ങൾക്ക് മറക്കാനായിട്ടില്ല. തൊഴിലാളികളുടെ വാസസ്ഥലത്ത് പതിവായി ആനയെത്തുന്നത് ഇനിയും ദുരന്തങ്ങൾക്ക് വഴിവെക്കുമെന്ന ഭീതിയാണ് പ്രദേശവാസികൾക്കുള്ളത്. T C V news, Kodakara.